ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ മിനിഞ്ഞാന്ന് വൈകിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വോട്ടിംഗ് പോസ്റ്റാണ്. രണ്ട് രീതിയിൽ ഞാൻ വീഡിയോ അവതരിപ്പിച്ച് അതിലേത് രീതിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആ പോസ്റ്റ് ഇട്ടിരുന്നത്. അതിൽ കുറേ പേര് വോട്ട് ചെയ്തു. വോട്ടിംഗ് ശതമാനം കൂടുതൽ കിട്ടിയത് രണ്ടാമത്തെ രീതി മതി എന്നാണ്. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയെക്കുറിച്ച് സംശ സംസാരിക്കുമ്പോൾ, ഒരു സംശയത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ അതിലെ ഇനി ഉണ്ടാവുന്ന സംശയങ്ങൾ കൂടെ ദൂരീകരിക്കുന്ന രീതിയിൽ വിശദമായിട്ട് വീഡിയോ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ രീതി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനാണ് എഴുപത്തഞ്ച് ശതമാനം വോട്ട് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ വോട്ടിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. പിന്നെ ആദ്യത്തെ രീതി എന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ ചോദിച്ചത് ആ ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയുക എന്നുള്ള രീതിയായിരുന്നു. അപ്പോൾ അത് വേണ്ട എന്ന് കുറേ ആളുകൾ ആ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരാളാണ് വീഡിയോക്ക് താഴെ ഒരാളാണ് കമൻ്റ് ഇട്ടത്, ഒന്നാമത്തെ രീതി മതി എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരെല്ലാം താഴെ കമൻ്റ് ഇട്ടത് രണ്ടാമത്തെ രീതി മതി എന്നാണ്. അതിലൊരു നൂറിലധികം മെസ്സേജ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് ആദ്യത്തെ രീതി മതി എന്ന് പറഞ്ഞിട്ടുള്ളത്. വോട്ടിങ്ങിൽ ഈ പറഞ്ഞ പോലെ ഇരുപത്തിയഞ്ച് ശതമാനം ഒന്നാമത്തെ രീതി മതിയെന്നും രണ്ടാമത്തെ രീതി മതി എന്നുള്ള എഴുപത്തഞ്ച് ശതമാനം ആളുകളാണ്. ഈ വോട്ടിങ്ങിൽ പങ്കെടുത്ത ഒന്നാമത്തെ രീതി മതി എന്ന് പറഞ്ഞവർ ആ വീഡിയോ കണ്ടിട്ടാണോ വോട്ട് ചെയ്തതെന്നുള്ളത് എനിക്കറിയില്ല. എന്താണ് അങ്ങനെ അതിൽ ഇരുപത്തഞ്ച് ശതമാനവും വരാനുള്ള കാരണം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും വോട്ടിങ്ങിൻ്റെ ആ ഒരു റിസൾട്ട് അനുസരിച്ച് ഞാൻ രണ്ടാമത്തെ രീതിയിലാണ് ഇനി അങ്ങോട്ട് വീഡിയോ ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ രീതി മതി എന്ന് ഇഷ്ടപ്പെടുന്ന ആളുകൾ ദയവായി ക്ഷമിക്കുക. കാര്യങ്ങൾ വിശദീകരിച്ച് ആണ് പറയുക. അപ്പോൾ അതൊന്ന് കേട്ടിരിക്കാനുള്ള ക്ഷമ കാണിക്കുക. കാരണം ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് എന്നുള്ളത് എനിക്കൊരു ബോധ്യമുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ, ഒരേ ശ്രേണിയിൽപ്പെടുന്ന കുറച്ച് ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് കോഴികൾ മുട്ട വിരിയുന്നതും ഇൻക്യുബേറ്ററിൽ വയ്ക്കുന്നതൊക്കെ ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഒരു സംശയങ്ങളുടെ ഒരു ഏകദേശ രൂപം ഞാനിവിടെ ഒന്ന് സൂചിപ്പിക്കാം. അതായത് നമ്മളൊരു കോഴി അടവച്ച് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ കോഴിക്ക് തന്നെ വേറെ ഒരു കുറച്ച് മുട്ടകൾ കൂടെ വെക്കാൻ പറ്റുമോ, അങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇൻക്യുബേറ്ററിൽ ഇതേപോലെ പത്ത് മുട്ട വെച്ചിട്ട് പിന്നെയും ഒരു അത് വിരിയുന്നതിന് മുമ്പേ ഇടയ്ക്ക് മുട്ടകൾ കയറ്റി വെക്കാമോ ചോദിക്കുന്നുണ്ട്. പിന്നെ വിരിഞ്ഞ കോഴികളുടെ കുഞ്ഞുങ്ങളെ മുമ്പ് വിരിഞ്ഞിട്ടുള്ള കോഴികളുടെ കൂടെ ആക്കാൻ പറ്റുമോ, അതായത് രണ്ട് മാസം മുമ്പൊക്കെ വിരിഞ്ഞ കോഴികളുടെ കൂടെ ആക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാറ്റിനും കൂടി ഇന്ന് ഈ വീഡിയോയിൽ മറുപടി തരാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ കേട്ടോ, ഞാൻ എപ്പോഴും പറയുന്നത് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് ഏകദേശമൊക്കെ ശരിയാണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്. അതിലെന്തെങ്കിലും തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചൂണ്ടിക്കാണിക്കണം. എന്നാലാണ് അത് എൻ്റെ തെറ്റെനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തെറ്റാണ് എന്നുള്ളത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ മാത്രമേ എനിക്കത് തിരുത്താൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയങ്ങളുടെ ഒരു ഏകദേശ രൂപം ഞാൻ നേരത്തെ കാണിച്ചു തന്നു. അപ്പോൾ ആദ്യത്തെ ഒരു സംശയം എന്ന് പറയുന്നത്, നമ്മൾ കോഴിക്ക് അട വെച്ച് കഴിഞ്ഞ് ഒരു അഞ്ചോ ആറോ മുട്ട വെച്ച് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആ വീണ്ടും ആ കോഴിക്ക് അട വയ്ക്കാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിലെനിക്ക് പറയാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു കോഴി അടയിരുന്നാൽ ഇരുപത്തിയൊന്നാമത്തെ ദിവസമാണ് മുട്ട വിരിഞ്ഞിറങ്ങുക. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ട് ബാക്കി മുട്ടകൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ കോഴി പിന്നെ ആ മുട്ടയിലിരുന്നോളുന്നില്ല. ഇൻക്യുബേറ്ററിൽ നിങ്ങൾക്ക് വെക്കാം, കുഴപ്പമില്ല, ധൈര്യമായിട്ട് വെക്കാം. ഇൻക്യുബേറ്ററിൽ ഒരു പത്ത് മുട്ട ആദ്യം വെച്ചു. അതിനുശേഷം വീണ്ടും ഒരു പത്ത് ദിവസം പത്തോ പന്ത്രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങളൊരു പത്ത് മുട്ട വെച്ചു. പിന്നെ അതിനുശേഷം വീണ്ടും വെച്ചു. എത്ര വെച്ചാലും ഇൻക്യുബേറ്ററിലാവുമ്പോൾ അതിനൊരു ഒരു കുഴപ്പമില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ നമ്മൾ കൃത്രിമമായിട്ട് ചൂട് കൊടുക്കുകയാണ്. വിരിഞ്ഞ കുഞ്ഞുങ്ങളെ നമ്മൾ വിരിയുന്നതിനനുസരിച്ച് മാറ്റി വേറെ ബ്രൂഡറിലേക്ക് മാറ്റണം എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. എപ്പോൾ വെച്ചാലും അത് ഇരുപത്തൊന്നാമത്തെ ദിവസം, കോഴിമുട്ടയുടെ കാര്യം കേട്ടോ, ഇരുപത്തൊന്നാമത്തെ ദിവസം കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പുറത്തിറങ്ങും. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇൻക്യുബേറ്ററിലേക്ക് വയ്ക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അതിന് നിങ്ങൾ ഓരോ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബ്രൂഡർ സെറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ കുറച്ച് വലിപ്പമുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ ഇപ്പം ഇന്ന് വിരിഞ്ഞ ഉടനെയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് വലിയ കോഴിക്കുഞ്ഞുങ്ങൾ ചെറുതിനെ കൊത്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ മുകളിലൂടെ കയറി നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടാമത് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ചാവാനുള്ള സാധ്യതകളുണ്ട്. ഈ ഒരു പ്രശ്നമേ ഉള്ളൂ. അതായത് ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നം ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോൾ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ നിങ്ങളുടെ അട ഇരിക്കുന്ന ഒരു കോഴിക്കാണ് ഇങ്ങനെ രണ്ട് ടൈമായിട്ട് മുട്ട വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ആ രണ്ടാമത് വെക്കുന്ന മുട്ട വിരിയാനുള്ള സാധ്യത തീരെ ഉണ്ടാവില്ല. കാരണം ഒരു ആറ് മുട്ട വെച്ച് ഒരു പത്ത് ദിവസം കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ഒരു ആറ് മുട്ട വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആറ് മുട്ട ഇരുപത്തൊന്നാമത്തെ ദിവസമാകുമ്പോൾ വിരിയും. പിന്നെ അടുത്ത മുട്ട വിരിയണമെങ്കിൽ വീണ്ടും അടുത്ത രണ്ടാമത് വെച്ചിട്ടുള്ള മുട്ട വിരിയണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു പത്ത് ദിവസം കൂടി കഴിയണം. ഒരിക്കലും ആ കോഴി അവിടെ ഇരിക്കില്ല. കാരണം ആ ആദ്യം വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാനോ അതിന് വെള്ളം കൊടുക്കാനോ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കോഴി ഇറങ്ങി മുട്ടയിൽ നിന്ന് ഇറങ്ങി വരും. ഒരു ദിവസമൊക്കെ കോഴി ഇരുന്ന് വെയിറ്റ് ചെയ്തിരിക്കുക, വെയിറ്റ് ചെയ്തു എന്ന് വരും ബാക്കിയുള്ള മുട്ടകൾ വിരിയാനായിട്ട്. പക്ഷേ പത്ത് ദിവസമൊന്നും വിരിഞ്ഞതിന് ശേഷം കോഴികൾ വെയിറ്റ് ചെയ്യില്ല. എൻ്റെ അനുഭവം അങ്ങനെയാണ്. ഇത് അനുഭവം അങ്ങനെയാണെന്ന് പറയാനുള്ള കാരണം, ഒരേപോലെ വെച്ച് തന്നെ കോഴി കുഞ്ഞുങ്ങൾ മുട്ട കൊത്തു കൊണ്ടിട്ട് ഒരു ദിവസത്തിൽ കൂടുതലൊന്നും കോഴികൾ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ പത്ത് ദിവസത്തെ കാര്യം നോക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ അട വെച്ച കോഴികൾക്ക് പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ഇൻക്യുബേറ്ററിൽ ആണെങ്കിൽ നടക്കും. പിന്നെ വേറെ ഇതേപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് ഒരു ചോ ഒരു കാര്യം കൂടെ പറയട്ടെ. കോഴിമുട്ടയും താറാമുട്ടയും ഒരുമിച്ച് അട വയ്ക്കാൻ പറ്റുമോ, ഒരു കോഴിക്ക് അട വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ആൻസർ കൂടെ ഞാൻ ഇതിന് കൂടെ തരാം. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോഴിമുട്ട വിരിയാൻ ഇരുപത്തിയൊന്ന് ദിവസവും താറാവിൻ്റെ മുട്ട വിരിയാൻ ഇരുപത്തിയെട്ട് ദിവസമാണ് വേണ്ടത്. അപ്പോൾ ഒരേപോലെ നിങ്ങൾക്ക് ഒരുമിച്ചൊരു കോഴിക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഏഴ് ദിവസം മുമ്പ് നിങ്ങൾ താറാവിൻ്റെ മുട്ട വയ്ക്കുക. താറാവിൻ്റെ മുട്ട കോഴിക്ക് അട വെച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കോഴിയുടെ മുട്ട വയ്ക്കുക. അപ്പോൾ രണ്ടും ഒരേ ടൈമിൽ വിരിയും. ഒരേ ടൈമിൽ വിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നങ്ങൾ അതിനകത്ത് ഉണ്ടാവും. പിന്നെ ഒരു കാര്യം, ഒരു പത്ത് താറാമുട്ടി പത്ത് കോഴിമുട്ടയൊന്നും അങ്ങനെയൊന്നും വെക്കരുത്. ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്, കോഴിയുടെ കോഴി അടയിരിക്കുമ്പോൾ കോഴിയുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രൂപത്തിലുള്ള മുട്ടകൾ മാത്രമേ, രൂപത്തിലല്ല നിൽക്കുന്ന രീതിയിലുള്ള മുട്ടകൾ എത്രയാണോ അത്ര മാത്രമേ കോഴിക്ക് അട വയ്ക്കാവൂ. അപ്പോൾ ആ ഒരു സംശയം നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. ഇനി മറ്റൊന്ന്, കോഴികൾ വിരിഞ്ഞിറങ്ങിയിട്ട് വിരിഞ്ഞിറങ്ങിയ ഉടനെ ആ കുഞ്ഞുങ്ങളെ മറ്റൊരു കോഴിക്ക് മറ്റൊരു കോഴിയുടെ കൂടെ വിടാമോ എന്നുള്ളതാണ്. ഒരേ ടൈമിൽ വിരിയുന്ന കോഴികളാണ് എങ്കിൽ, അതായത് ഒരു ദിവസം അടവെച്ച് ഒരു ദിവസം വിരിഞ്ഞിറങ്ങുന്ന കോഴികളെ ആണ് എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കോഴികളിൽ വിരിഞ്ഞിറങ്ങുന്ന മുട്ടയൊക്കെ സോറി കുഞ്ഞുങ്ങളെയൊക്കെ ഒരു കോഴിയിലേക്ക് മാറ്റാം. ഇപ്പോൾ ഒരു പത്ത് മുട്ട വെച്ച് കോഴികൾക്ക് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കോഴിയിലേക്ക് മുപ്പത് കുഞ്ഞുങ്ങളെ ഒരുമിച്ച് മാറ്റുമ്പോൾ ആ കോഴിക്ക് നോക്കാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് അടുത്ത കോഴി മുട്ട ഇടിക്കാൻ വേണ്ടി മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ തുറന്നു വിടുകയൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഈ മുപ്പത് കുഞ്ഞുങ്ങൾക്കും ചൂട് കൊടുക്കാനായിട്ട് ഈ കോഴിക്ക് കഴിഞ്ഞോളണമെന്നില്ല. പരമാവധി നിങ്ങളൊരു ഒരു കോഴിയുടെ കൂടെ ഒരു പതിനഞ്ച് കുഞ്ഞുങ്ങൾ കൂടുതൽ വിടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ബ്രൂഡറിൽ സെപ്പറേറ്റ് ചൂട് കൊടുക്കുന്നത് പോലെ ഈ കോഴി കുഞ്ഞുങ്ങൾക്ക്, കോഴി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കോഴി കുഞ്ഞ് കോഴി കുഞ്ഞുങ്ങളെല്ലാം കൂടെ തൻ്റെ ചിറകിനടിയിലും ശരീരത്തിനടിയിലൊക്കെ ഒളിപ്പിച്ച് കോഴി ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അത് ഇവർക്ക് ചൂട് കൊടുക്കുകയാണ്. നമ്മൾ കൃത്രിമമായിട്ട് കൊടുക്കുന്നതിന് പകരം കോഴി സ്വയം ആ ചൂട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പതിനഞ്ച് കുട്ടികളിൽ കൂടുതലൊക്കെ ഒരു കോഴിയുടെ കൂടെ വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ കോഴി കുഞ്ഞുങ്ങൾക്കും ചൂട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ രീതിയിൽ അത് ചെയ്യാം. പിന്നെ ഒരു സുഹൃത്ത് ചോ ചോദിച്ച ചോദ്യം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. കോഴി വിരിഞ്ഞിറങ്ങിയ ഉടനെ ആ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് രണ്ട് മാസം മുമ്പ് വിരിഞ്ഞിറങ്ങിയ ഒരു കോഴിയുടെ കൂടെ വിടാമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അതൊരിക്കലും പറ്റുമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ചെയ്യില്ല. കോഴികൾ രണ്ട് മാസം എന്ന് പറയുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഒരുപാട് വലുതായിട്ടുണ്ടാവും. അതിനെ കൊത്തിയാട്ടി അടുത്ത മുട്ടയ്ക്കുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടാവും ആ കോഴി. അപ്പോൾ വിരിഞ്ഞിറങ്ങിയ ഉടനെയുള്ള കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ആ കോഴി ഒരിക്കലും അതിനെ ശ്രദ്ധിക്കില്ല, ഒരിക്കലും അതിനെ നോക്കില്ല, ചിലപ്പോൾ കൊത്തിക്കൊല്ലാൻ വരെ സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറയാനുള്ള സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, നിങ്ങൾ കുഞ്ഞുങ്ങളെ മാറ്റുമ്പോൾ രാത്രി സമയങ്ങളിൽ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അതായത് വിരിഞ്ഞിറങ്ങിയ ഉടനെയുള്ള കുഞ്ഞുങ്ങളെ മറ്റ് കോഴി കോഴിയുടെ കൂടെ മാറ്റുമ്പോൾ ഒന്നുകിൽ വിരിഞ്ഞ ഉടനെ ആ കുഞ്ഞിനെ മാറ്റുക, അതല്ല വിരിഞ്ഞ ഉടനെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ രാത്രി സമയങ്ങളിൽ ആ കോഴി കാണാതെ നിങ്ങളതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ കോഴികളും തങ്ങൾ തൻ്റെ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ അല്ലാതെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കോഴി കുഞ്ഞുങ്ങളെ എല്ലാ കോഴികളും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, ചിലപ്പോൾ കൊത്തി അകറ്റാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ കഴിവതും നിങ്ങൾ രാത്രി ഈ കുഞ്ഞുങ്ങളെ മറ്റുള്ള കോഴികളുടെ അടുത്തേക്ക് മാറ്റുക. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.